Hello guys, welcome back to our channel olavum thalavum guys. അതേ കണ്ടില്ലേ കുക്കുവിൻ്റെ സന്തോഷം കണ്ടില്ലേ? ഹാപ്പി ബർത്ത്ഡേ ആയിട്ട് ചെക്കന് കുറച്ച് ഗിഫ്റ്റ്സ് ഒക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അബ്ബ വരും, അബ്ബ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഒരു മീൻ ഭ്രാന്തനാണ്. മീനും വണ്ടിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കുവിനതൊരു ക്രൈസാണ് ഗൈസ്. അപ്പം ബർത്ത്ഡേ ആയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോകണം കേട്ടോ. അപ്പം ഞങ്ങളിതാ കണ്ടില്ലേ അടിപൊളി മീനുകളല്ലേ. ആ റെഡ് നോക്കിയൊക്കെ അടിപൊളിയുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. olavum thalavum ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ മീനിനെ കണ്ടിട്ട് മീൻ നിർത്തണമെന്നല്ല കേട്ടോ. മീനിനെ ഈശ്വര അമ്മ ഈ മീനിനെ ഇങ്ങനെ കെട്ടി വെച്ചാൽ എങ്ങനെ അമ്മ അത് ശ്വാസം വിടുക, അങ്ങനെയൊക്കെയുള്ള കുറേ ക്വസ്റ്റ്യൻസാണ്. പിന്നെ അങ്ങനെ ഞങ്ങളിതാ നേരെ സ്റ്റേഷനത്തേക്ക് പോയിട്ടോ ഡ്രസ്സ് എടുക്കാനായിട്ട് കയറാൻ പോവുകയാണേ. അങ്ങനെ അതുകണ്ടില്ലേ ആ ടോപ്പ് അവന് ഭയങ്കര ഇഷ്ടമായി എന്നാണ് പറയുന്നത് കേട്ടോ. അവൻ എനിക്ക് സെലക്ട് ചെയ്ത് തന്ന ടോപ്പാണ് ഗൈസ്. ടോപ്പ് എടുത്തൊന്നുമില്ല കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ ഡ്രസ്സുകളും ഇങ്ങനെ മാറി മാറി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ വേറെ വെറൈറ്റി കളേഴ്സാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കുക്കു നോക്കൂ ഗൈസ്, സമ്മതിക്കുന്നില്ല കേട്ടോ. അവന് പച്ച കളർ ഡ്രസ്സ് തന്നെ വേണമെന്ന് പറഞ്ഞ് അവിടെ ഒരു ഗ്രീൻ കളർ ഡ്രസ്സ് ഉണ്ടായിരുന്നു, അതുമേ പിടിച്ച് നിൽക്കുമായിരുന്നു ഗൈസ് ഈ കുറുമ്പൻ കേട്ടോ. നോക്കിയപ്പോൾ നല്ല വെറൈറ്റി അടിപൊളി കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അവന് അതേത് ഇഷ്ടമായില്ല കേട്ടോ. അവൻ ആ പച്ച കളറിൽ പിടിച്ചിട്ട് അങ്ങനെ നിൽക്കണമെന്ന് കണ്ടില്ലേ. ഇത് കണ്ടപ്പോൾ കണ്ടില്ലേ, ഓക്കെ അതിന് മാത്രമാണ് അവൻ തലാട്ടിയത് കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ ആ ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ അവനൊരു കണ്ണട വേണമെന്ന് പറഞ്ഞിട്ട് അതും എടുത്തു. പിന്നെ അവിടെയുള്ള ഇതിനെയൊക്കെ നോക്കി അവൻ എന്താ പറയുക അടിമീനൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ ചെരുപ്പ് എടുക്കാൻ പോയി ഗൈസ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ചെരുപ്പെടുത്തു. അങ്ങനെ ഇതാണ് ഞാൻ സെലക്ട് ചെയ്ത ക്രോക്സ്. പിന്നെ നമ്മൾ മീൻ വാങ്ങിയല്ലോ, മീനിനെ നമ്മളൊരു നെറ്റെടുക്കാൻ വേണ്ടി അതിനും പോയി ഗൈസ്. അങ്ങനെ വന്നു, വീട്ടിൽ വന്നത് വേഗം അതിനെ അഴിച്ചിട്ട് നമ്മൾ ടാങ്കിലേക്ക് വിടാനുള്ളൊരു എന്താ പറയുക തയ്യാറെടുപ്പിലാണ് കേട്ടോ. പാവം കുറേ നേരമായി ഉച്ചയ്ക്ക് കൊടുന്നതാണ് പാവങ്ങൾ. അപ്പോൾ നമ്മളത് പതുക്കെ അവരെ ഇതാണ് നമ്മുടെ ടാങ്ക്. ഈ ടാങ്കിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ വീഡിയോസിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് കയറി നോക്കുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ അതേ നമ്മൾ തുറന്നിങ്ങനെ വിട്ട് കഴിഞ്ഞ് വെച്ചാൽ അവർ തനിക്ക് അതിലിറങ്ങി പൊക്കോളും എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞങ്ങളത് അതുപോലെ ചെയ്യണേ. അപ്പോൾ നമ്മളിങ്ങനെ വിട്ടപ്പോൾ തന്നെ അവർ ഇതുണ്ടല്ലേ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോകും കേട്ടോ. രണ്ട് ബ്ലാക്ക്, റെഡ്, ഒരു പീച്ച് ഷെയ്ഡ്, അങ്ങനെയൊക്കെയുള്ള കളേഴ്സാണ്. നല്ല ഭംഗിയുണ്ട് ഗപ്പീസിനെ കാണാനായിട്ട്. അപ്പോൾ ഗപ്പി ഫാൻസ് എല്ലാവരും ഒന്ന് കമൻറ്റ് ഇട്ടോളുക. പിന്നെ ഗൈസ് നമ്മൾ ലൈവൊക്കെ വരുമ്പോൾ നമുക്ക് മാക്സിമം സപ്പോർട്ട് എല്ലാവരും തരുന്നുണ്ട്. കുറേ ആളുകളൊക്കെ നമ്മൾ ഇഷ്ടപ്പെട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കൊക്കെ thanks കേട്ടോ. അതുപോലെ ഈ ലോങ് വീഡിയോസൊക്കെ കണ്ട് എല്ലാവരും സപ്പോർട്ടാക്കുക. പിന്നെ ഇതാ മീൻ ഓരോരുത്തരായിട്ട് ഇപ്പോൾ വരും കേട്ടോ ഗൈസ്. പാവട്ടോ, കുറേ നേരമായി നമ്മളവരെ കെട്ടി വെച്ചിട്ട്. ടടാൻ ടടാൻ ഇതേ ഇപ്പം വരും ഇപ്പം വരും നമ്മളിങ്ങനെ നോക്കിയിരിക്കണമെങ്കിൽ യെസ് റെഡ് വന്നു. റെഡ് ഭയങ്കര ഭയങ്കര കളിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. കുറേ ഗപ്പീസ് ഉണ്ടായിരുന്നു ഗൈസ്. ചെക്കന്മാർ അതിനെ എല്ലാത്തിനും പിടിച്ച് കളഞ്ഞു ഗൈസ്. അങ്ങനെ നമ്മുടെ ഇനി ഇതിൽ തൊട്ട് പോകരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. പിന്നെ കുളത്തിൽ നിന്ന് പിടിക്കുന്ന മീനൊക്കെ നമ്മൾ വേറൊരു ബക്കറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. യെസ്, അങ്ങനെ ഫൈനലി എല്ലാ ഗപ്പീസും വന്നു. പിന്നെ പായൽ കണ്ടില്ലേ, കുറേ പായലുണ്ട് ഗൈസ് പുറത്തെ കുളത്തിൽ. അപ്പോൾ അത് നമ്മൾ രണ്ട് പായൽ കൊണ്ടുവന്നു. അതിപ്പോൾ ഓരോ ദിവസം കൂടുന്തോറും ഇങ്ങനെ വലുതായി വലുതായി സ്പ്രെഡായി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെറുക്കനെ ഭയങ്കര ഇഷ്ടമായി, സന്തോഷമായി. കണ്ടില്ലേ, ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുകയില്ല. രാവിലെ എണീറ്റ് ഓടുന്നത് അങ്ങോട്ടായിരിക്കും. ഓരോരോ ഇഷ്ടങ്ങളല്ലേ കുട്ടികളുടെ. ഇപ്പോൾ ഇതാ സെറ്റായിട്ട് അവിടെ ഇരിക്കണം. അവന് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കുക്കൂസിനെ. Thanks for watching our channel. Olavum thalavum guys. Bye.